Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പഴയ മതിൽ മഴയിൽ തകർന്നു വീണു. ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ മതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണു. ശക്തമായ മഴയെ തുടർന്നാണ് മതിൽ തകർന്നത്. സ്കൂളിന് പുറകിലുള്ള കനാൽ ബണ്ട് റോഡിലേക്കാണ് മതിൽ വീണത്. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. അവധി ദിവസമായതിനാൽ വലിയ ദുരന്തമൊഴിവായി. ഈ സ്കൂളിലേക്കും തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും ബി എഡ് കോളേജിലേക്കും കുട്ടികൾ പോകുന്ന റോഡാണിത്. ജലസേചനത്തിനുള്ള കനാലിലും ചെങ്കല്ല് വീണ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിട്ടുണ്ട്. സ്കൂളിന്റെ മറ്റു വശങ്ങളിലും സമാനമായ രീതിയിൽ ജീർണിച്ച മതിലുണ്ട്. ചെങ്കല്ലുപയോഗിച്ച് നിർമ്മിച്ച മതിൽ മഴയിൽ കുതിർന്ന് തകർന്നു വീഴുകയായിരുന്നു.
പലതരത്തിൽ ഇന്നിപ്പോൾ നമുക്കറിയാം, ഈ വിഷ്വൽസിൽ കാണുന്ന പോലെ നമുക്ക് നമ്മളുടെ എൽ പി സ്കൂളിനകത്തുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതി അവഗണന മൂലം ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ശോചനീയമായി കിടക്കുന്ന, കാട് പിടിച്ച് കിടക്കുന്ന അതിന്റെ ഒക്കൽ സ്കൂളിന്റെ ഓരോ വശങ്ങൾ. അവിടെയെല്ലാം ഇഴജന്തുക്കളും മറ്റു വിഷ ലഭിതമായിട്ടുള്ള ജന്തുക്കളും അടക്കം കുട്ടികൾക്ക് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമുക്കറിയാം, ഇവിടെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ബയോഗ്യാസ് പ്ലാന്റ് രണ്ട് വർഷത്തോളമായിട്ട് പൂട്ടിക്കിടക്കുകയും അതിനകത്തെ മാലിന്യം കുമിഞ്ഞുകൂടി ആ ദുർഗന്ധം വമിക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ഈ മതിൽ പോകുന്നതിന്റെ അവസ്ഥയെ അവസ്ഥയിൽ തന്നെ, മതിൽ മറിഞ്ഞു വീഴുന്ന അവസ്ഥയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ
മതിൽ പുതുക്കി പണിയണമെന്ന് നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും വർഷങ്ങൾ പഴക്കമുള്ള മതിൽ പുനർനിർമ്മിക്കാൻ അധികൃതരോ ഗ്രാമപഞ്ചായത്തോ തയ്യാറായില്ല എന്ന് ഒക്കൽ പൗരസമിതി പ്രസിഡന്റ് കെ ഡി വർഗീസ് പറഞ്ഞു. News bureau, Perumbavoor.